അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. നിങ്ങൾക്ക് കേൾക്കണ്ടേ സാബിറാൻ്റെ ജാഫറിൻ്റെ ബാക്കിയുള്ള ജീവിതം? അവൾ പറഞ്ഞ മാതിരി അവളുടെ ജീവിതം ഞങ്ങളെ കൺമുന്നിൽ പറയാണ്. അങ്ങനെ അവൾ പ്രഗ്നൻ്റായ സമയത്ത് അവൾ 5-6 മാസം വയറ്റിൽ ഗർഭിണിയായ സമയത്ത് അവൾ രാവിലെയൊക്കെ നമുക്കൊക്കെ ഭയങ്കര ടെൻഷനല്ലേ ഇക്കാര, രാവിലെയൊക്കെ കുറച്ച് ഖുർആനെടുത്ത് ഓതാനൊക്കെ റബ്ബിനോട് നമ്മൾ പടച്ചോൻ സുഖപ്രസവമൊക്കെ തരട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ദിവസം അവളിങ്ങനെ ഇരുന്ന് ഓതുമ്പോൾ അവളെ ഭർത്താവ് വന്നിട്ട് ചായ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞ്, ജാഫറാക്ക ഞാനിതാ ഒരു പേജും കൂടി ഉണ്ട് ഓതാൻ, ഇത് ഓതി കഴിഞ്ഞിട്ട് ഇപ്പം എടുത്ത് തരട്ടെ. അപ്പം തന്നെ ആ മനുഷ്യന്, എടി നിൻ്റെ ഉമ്മറ്റ മരിച്ചിക്കണം, നീ ഉമ്മാൻ്റെ മയ്യത്തിൻ്റെ അരികിലിരുന്ന് ഓതുന്ന മാതിരി ഓതാൻ, നീ അത് മടക്കി വെച്ചിട്ട് എനിക്ക് ഏത് ചായ കൊണ്ടുത്താ, എന്നിട്ട് ഓത ഞക്ക്. അവൾക്ക് മരിക്കാത്ത ഉമ്മാനെ പറ്റി പറഞ്ഞപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. അന്നൊക്കെ അവളൊക്കെ അതൊക്കെ ആലോചിച്ചിട്ട് അവളിങ്ങനെ പൊട്ടിക്കരയുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം പെട്ടെന്നാണ് ജാഫറിന് വിസ ശരിയായത് ഗൾഫിലേക്ക്. അങ്ങനെ അവൾക്ക് ബാക്കിയുണ്ടായിരുന്ന സ്വർണ്ണമൊക്കെ അവളെടുത്ത് കൊടുത്ത് എങ്ങനെയെങ്കിലും ഈ മനുഷ്യൻ പോയിട്ട് നന്നാവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ മക്കത്തേക്കാണ്, സൗദിയിലേക്കാണ് അവളെ ഭർത്താവ് പോയത്. പോണ തലേന്നും കാരണമൊന്നും കൂടാതെ നിസ്സാര കാര്യത്തിന് സാബിനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. സാബിക്ക് നിർവികാരം എന്ന് പറയില്ല, ഇങ്ങനെ നിന്ന് കൊടുത്ത് അതൊക്കെ കേട്ടിട്ട്. അങ്ങനെ താഴത്ത് ഭർത്താവിൻ്റെ ഒരു സ്നേഹിതൻ ഇതൊക്കെ കേൾക്കണുണ്ട്. അപ്പോൾ മുകളിൽ നിന്നാണ് അവളിങ്ങനെ ചീത്ത പറയണത്, ജാഫറേ ഇജ്ജൊന്നും ഇങ്ങോട്ട് ഇറങ്ങി വായോ, മതി നിർത്ത്, നാളെ നീ പോവല്ലേ. എടാ നാളെ നമ്മൾ പോകുമ്പോൾ അവർക്ക് സങ്കടം ഇല്ലാതിരിക്കണമെങ്കിൽ നല്ല അവർ ഇന്ന് പറയണം. ആ സ്നേഹിതൻ തന്നെ ഒരു അവൻ്റെ വർത്താനം കേട്ടപ്പോൾ ഒരു സങ്കടം തോന്നി. സാബി ഒരുപാട് കരഞ്ഞിട്ട് റബ്ബിനോടുള്ള സങ്കടങ്ങൾ പറഞ്ഞു. അങ്ങനെ ഭർത്താവ് ഗൾഫിൽ പോയി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ജോലിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ഒരു പനി വന്ന് ഒരു കൈക്ക് ഒരു കുഴച്ചിലും വർത്താനത്തിന് സംസാരത്തിനൊരു വിക്കലും. അങ്ങനെ ഓള് എല്ലാവരും കൂടി അവിടെ ചികിത്സിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ജാഫറെ നാട്ടിലേക്ക് പറഞ്ഞയച്ച്. അപ്പോഴും അവൾ സാബി ഉണ്ടല്ലോ, അവളെ കാട്ടിയതും പറഞ്ഞതൊന്നും അവൾ മനസ്സിൽ ഒന്നാണ്ട് ഒഴിവാക്കിയിട്ട് സ്നേഹത്തോടെ അവളെ ഭർത്താവിനെ പരിചരിച്ച്. പക്ഷേ ഇന്നും അവളെ ഭർത്താവിന് വിക്കി വിക്കിയിട്ടാണ് സംസാരിക്കൽ. അപ്പം അയാളിടക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കണതാണ് ഈ അവൾ പറയും, എന്നെ എൻ്റെ മക്കളെയൊക്കെ എത്രയും ചെയ്ത് എൻ്റെ വീട്ടുകാർ ഒരുപാട് ഉപദ്രവിച്ചിരിക്കണം. റബ്ബ് ചിലപ്പോൾ പരീക്ഷണത്തിന് കൊടുത്തതാണ് ഈ ജാഫറാക്കാക്ക്.
എനിക്ക് എന്തൊരു പൂതിയാണെന്നറിയാം ഈ ജാഫറാക്കാൻ്റെ കൂടെ ഒരു ഡ്രസ്സൊക്കെ വാങ്ങാൻ, കടയിൽ കയറാൻ. പക്ഷെ ഞാൻ ഭംഗിയില്ലാത്ത ഒറ്റ കാരണത്താൽ എന്നെ ഒരു ഷോപ്പിലേക്കും കൊണ്ടുപോവില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് കൊടുന്ന് തരും. മറ്റു പലരുടെ ജീവിതമൊക്കെ കാണുമ്പോൾ ഈ സാബിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ റബ്ബ് നമുക്ക് തന്നതല്ലേ നമുക്കുണ്ടാവും. അതിനോളെ മക്കളൊക്കെ പഠിച്ച് ഒരു മോൻ +2 കഴിഞ്ഞ് വേറെ നല്ല ഏതോ ഒരു കോഴ്സിന് ചേർന്ന്, രണ്ടാമത്തെ മകനും നിസ്കാരം ചിട്ടയൊക്കെയുള്ള നല്ല മക്കളായിരുന്നു അവളെ രണ്ട് മക്കളും. അവൾക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള പിന്നെ സ്വത്തും മുതലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം ഭർത്താവ് ഇങ്ങനെ ആയാലും അവൾക്ക് ബുദ്ധിമുട്ട് വന്നില്ല മക്കളെ നോക്കാൻ. ഇപ്പോൾ ഒരു ദിവസം അവളെ ജാഫർക്ക പറഞ്ഞ് വർത്തമാനം പറഞ്ഞാൽ ശരിക്കും തിരിയില്ല. അപ്പോൾ ഒരു ദിവസം അവളോട് പറഞ്ഞ് ഒരു പേപ്പർ എടുത്ത് കൊടുക്കാൻ. അങ്ങനെ പേപ്പർ എടുത്ത് കൊടുത്തപ്പോൾ അതിൽ എഴുതി കാണിച്ച്, ഞാൻ സാബി ഇതിന്ന് എന്നെങ്കിലും ഒരു ദിവസം രക്ഷ നേടാൻ വഴിയുണ്ടെങ്കിൽ എന്നെ റബ്ബ് പഴയ ജാഫറാക്കി രൂപം കൊണ്ടാൽ ഞാൻ നിന്നോടും നിൻ്റെ മക്കളോടും, നിൻ്റെന്നല്ല നമ്മുടെ മക്കളോട് എന്നും കടപ്പെട്ട ഒരു ഭർത്താവായിരിക്കും. അപ്പോൾ അവൾ പറഞ്ഞ്, നമുക്ക് ജീവിക്കാൻ പടച്ചോൻ എല്ലാ അനുഗ്രഹം തന്നിട്ട് അന്ന് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഇനി ഞാനത് പ്രതീക്ഷിക്കണില്ല, ഇനി റബ്ബ് നമുക്ക് തന്നെങ്കിൽ നമുക്ക് ജീവിക്കാം, എന്നാലും വേണ്ടില്ല എൻ്റെ ജാഫറാക്കാൻ്റെ അസുഖം മാറിയാൽ മതി. അപ്പോൾ ഓള് പറയണ, ഒന്നുമല്ല, നമ്മളുണ്ടല്ലോ, നമുക്ക് ഒത്തു പോകാൻ പറ്റില്ല എന്ന് വിചാരിക്കണ ഒരു ബന്ധമാണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടിയായാലും ശരി, രണ്ട് കുട്ടിയായാലും ശരി, നമ്മളത് ഒഴിവാക്കി പോരണം. എന്തിനാണ് നമ്മളിങ്ങനെ കടിച്ച് തൂങ്ങി നിൽക്കേണ്ട ആവശ്യം? എനിക്കൊന്നും എൻ്റെ ഈ ഭർത്താവ് അസുഖം വന്നതിൻ്റെ ശേഷമാണ്, അതുവരെ അവരെ വീട്ടിലൊരു പട്ടിൻ്റെ വില പോലും എനിക്ക് കരുതിയിട്ടില്ല. എനിക്കിഷ്ടമായിരുന്നു ഇവരെ കൂടെയൊക്കെ ഒരു ഷോപ്പിങ്ങിന് പോകാനും ഒരു ഡ്രസ്സ് ഒക്കെ വാങ്ങാൻ. പക്ഷെ എനിക്ക് ആഗ്രഹങ്ങളൊന്നും നിറവേറ്റിയിട്ടില്ല. ഇപ്പോൾ ഇതാ ഇവർക്ക് എവിടേക്ക് പുറത്തേക്കൊന്നും ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ അയാൾക്ക് പടച്ചോൻ കൊടുത്ത പരീക്ഷണം കണ്ടിട്ട് അയാൾ ലജ്ജിക്കുകയാണ്. റബ്ബ് എനിക്ക് നല്ലൊരു ആരോഗ്യം തന്ന സമയത്ത് എനിക്ക് ആ സാബിനെ, എൻ്റെ കുട്ടികളെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ, എൻ്റെ കുടുംബത്തെ എനിക്ക് കൂട്ടിപ്പിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഇന്ന് വയനാട് ആ ഭാഗത്ത് ഇരിങ്ങാപ്പുഴ അവിടെ ദാ ഒരു മോളെ വെട്ടി നുറുക്കിയിട്ട് ഇതൊക്കെ നമ്മളോരോ ദിവസം കാണുന്നില്ലേ? ഇതൊക്കെ നമുക്ക് മനുഷ്യന്മാർക്കൊരു പാഠം പഠിക്കാനാണ്. എന്നാലും മനുഷ്യൻ പഠിക്കണുണ്ടോ? ഇല്ല, പഠിക്കണില്ല. അതാണ് പറയണത്.
പഠിച്ചവനുണ്ടല്ലോ എല്ലാവർക്കും ഈ സാബിക്കും ജാഫറിനും നമുക്ക് ദുആ ചെയ്യാം. ഈ നല്ലൊരു ദിവസം അവർ ഇനി എങ്കിലും നല്ലൊരു ജീവിതം റബ്ബ് അവർക്ക് കൊടുക്കട്ടെ. അവൾക്ക് അത്യാവശ്യം ടൈലറിങ്ങൊക്കെ അറിയാമായിരുന്നു. അപ്പം അത് കാരണം അവൾ വീട്ടിലിരുന്നിട്ട് അത്യാവശ്യം ഡ്രസ്സൊക്കെ തയ്ച്ച് കൊടുക്കും. അങ്ങനെ അവൾക്കൊരു വരുമാനമുണ്ട്. പക്ഷേ ഇന്നും അവൾ റബ്ബിനുണ്ടല്ലോ ഒരു മനസ്സിലിങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്, റബ്ബല്ലേ നമ്മളെ ഇടയിൽ ഗുണം ദോഷമൊക്കെ തരുന്നത്. പക്ഷെ അവളെ 10-12 വർഷം ഒരു സന്തോഷം എന്താന്ന് സാബി അറിഞ്ഞിട്ടില്ല. നേരം വെളുക്കണ അന്ത്യയാവണമെന്നല്ലാതെ എല്ലാവരെ മാതിരിയുള്ളൊരു ജീവിതം എനിക്ക് റബ്ബ് അന്നും തന്നില്ല, ഇന്നും തന്നിട്ടില്ല.